ഒരുപാട് വിലയുള്ള വണ്ടിയാണ്, 4 കോടി പരം വിലയുണ്ട്. അപ്പോൾ ഒരുപാട് സേഫ്റ്റിയുള്ള വണ്ടിയാണ്. അപ്പോൾ ഇത്തരം വണ്ടികളൊക്കെ ഇറക്കുന്നത്, ഈ ചുമട്ട് തൊഴിലാളികളെ കൊണ്ട് ഇറക്കുന്നത് എത്രത്തോളം അത് ദോഷകരമാണ്? അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ?
ഒരിക്കലും പാടില്ല. കാര്യം ചുമട്ട് തൊഴിലാളികളുടെ ജോലി വേറെയാണ്. ഒരിക്കലും ഇത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്രീമിയം ടൈപ്പ് ഓഫ് വെഹിക്കിൾസ് അതിൻ്റെ എക്സ്പെർട്സിന് മാത്രമേ അത് മുന്നോട്ടെടുക്കാനോ പിന്നോട്ടെടുക്കാനോ അൺലോഡ് ചെയ്യാനോ പറ്റുള്ളൂ. ഇത് നമ്മുടെ കേരളത്തിൽ ഇത്തരം അപകടം ആദ്യത്തേതാണ്. കാരണം ഈ പലതരം റോഡപകടങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് ജനങ്ങൾ. റോഡിലോട്ട് ഇറങ്ങാൻ മേല. ആക്സിഡൻറ്റ് എപ്പോഴാണ് എവിടെ വെച്ചാണെന്ന് പറയാൻ പറ്റില്ല. കാര്യം എല്ലാത്തരം നിയമം ലംഘിച്ചിട്ടുള്ള ഒരുതരം വണ്ടി ഓടിക്കലും റോഡിൽ യാതൊരുവിധ പ്രിവെൻഷൻ സ്ട്രാറ്റജീസും ഇല്ല. എൻഫോഴ്സ്മെൻറ്റ് ഏജൻസികൾ ആരും തന്നെ അപകടം തടയാനില്ലാത്തൊരവസ്ഥ കേരളത്തിൽ നിലനിൽക്കുമ്പോഴാണ് ഇന്ന് വരെ കേട്ടുകേൾവിയില്ലാത്ത ഒരു അപകടം. അത് ആ യുവാവിൻ്റെ ദാരുണ അന്ത്യം സംഭവിച്ചത് ഡ്രൈവിങ്ങിൽ യാതൊരു പരിജ്ഞാനമില്ലാത്ത ഒരു ചുമട്ട് തൊഴിലാളി കയറി ഈ 4 കോടിയിൽ പരം രൂപ വില വരുന്ന ഒരു വാഹനം, അത് വാങ്ങുന്ന ആൾ അനേകം മാസങ്ങൾക്ക് മുമ്പേ മുഴുവൻ തുകയും ബുക്കിംഗ് ചെയ്തിട്ട് സ്വപ്ന വണ്ടിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരാളാണ്. ആ 4 കോടി രൂപയുടെ വണ്ടി ഇവിടെ രജിസ്റ്റർ ചെയ്യുമ്പോൾ അറിയാമല്ലോ, അതിൻ്റെ 23% റോഡ് ടാക്സ് കേരളത്തിന് കിട്ടേണ്ടതാണ്. അപ്പോൾ അതും ഇല്ലാതായി ഒരു യുവാവിൻ്റെ ജീവനും നഷ്ടപ്പെടുത്തി. ഈ പ്രക്രിയ തടഞ്ഞേ പറ്റുള്ളൂ.